ജീവിക്കുന്ന ഒരു വിളവെടുപ്പ് നടത്തുന്നവരെ നാം തിരിച്ചറിഞ്ഞേ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു ഇന്ത്യയും ും പറഞ്ഞ് അടുക്കളയിൽ വരെ ഇടപെടുന്നു ഭരണകൂട ശബ്ദങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നു ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ പ്രകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു രാഷ്ട്രവനായ രാഷ്ട്രീയ രാജ്യം രാജ്യം ഗാന്ധിജിയും നെഹ്റുവും മുഹമ്മദ് അലി ജവറും തോളോട് തോൾ ചേർന്ന് നേടിയെടുത്ത സ്വതന്ത്ര ഭാരതം എന്ന മഹത്തായ സ്വപ്നം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണോ ഒരായിരം ചോദ്യ ചിഹ്നങ്ങളാണ് രാജ്യ മുന്നിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു രാജ്യത്തിന് രാജ്യത്തിനെയും തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും മാറി മാറി വരും പക്ഷേ നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഓരോ ഭരണകൂടത്തിനും ഉത്തരവാദിത്വമുണ്ട് ഇന്ത്യരുടെയും അരമനയിൽ കൊണ്ടുപോയി വെക്കാൻ ഈ വർഗീയവാദികൾക്ക് അനന്തരമായി നൂറ്റാണ്ടുകളായി മണ്ണും ുംകിട്ട് ജീവിക്കുന്നവരാണോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അവർക്കിടയിൽ വിഭാഗീയതയുടെ അവർക്കിടയിൽ വർഗീയതയുടെ വന്മതിലുകൾ തീർക്കുന്നവരെ ഭാരതീയരായ നാം ഭരണസിലാ കേന്ദ്രങ്ങളിൽ നിന്നും പടിയടച്ച് സമയം ഇന്ത്യൻ ബഹുസ്വരതയെ വെറുപ്പിന്റെയും സ്ഥാപിക്കാനുള്ള ാണ് മുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ മതേതര ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തെ നെഞ്ചേത്തുന്നവർ ഒത്തൊരുമിച്ച് നില പന്നിയെ അറുക്കുന്നവർ അറുക്കുകയും വെറുക്കുന്നവർ വെറുക്കുകയും ചെയ്യുന്ന പോലെ പശുവിനും യും പൂജിക്കുന്നവർ പൂജിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത് അല്ലാതെ വർഗീയതയും ഇന്ത്യയിൽ ഹിന്ദുവിനും മുസ്ൽമാനും ക്രിസ്ത്യാനിക്കും ജീവിക്കാൻ സാധിക്കില്ലെന്ന് നാം തിരിച്ചറിയണം പ്രകോപിപ്പിച്ച് മുതലെടുക്കാൻ പലരും കിണഞ്ഞു ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മുസ്ലിമുകൾ ഏറെ നീങ്ങേണ്ടതുണ്ട് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ താൻ പോകുന്നതെന്ന വിശ്വാസമെന്നോ പതനം കെട്ട് എന്നും തെളിയിക്കാൻ സാധിക്കണം എന്ന് ഖുർആൻ ുംഖ്യാപിച്ചിട്ടുണ്ടോ ആ പ്രഖ്യാപനം ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി സൗഹാർദ്ദത്തോടെ സഹിഷ്ണുതയോടെ സഹോദര്യത്തോടെ മുന്നേറുക മുന്നേറുകണക്കട്ടെ